നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ അക്രമത്തിനും അഴിമതിക്കുമെതിരെ ശക്തമായ മുന്നറിയിപ്പും മുന്നൊരുക്കങ്ങളുമായി bengal governor ഡോക്ടർ cv. ആനന്ദബോസും ബംഗാൾ രാജ്ഭവനും. 7 ഘട്ടമായി നടക്കുന്ന ബംഗാളിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് മനുഷ്യരക്തം കൊണ്ടുള്ള രാഷ്ട്രീയ ഹോളി അനുവദിക്കില്ലെന്ന് governor മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാലത്തേതെന്ന പോലെ രാവിലെ 6 മണി മുതൽ താൻ നിരത്തിലുണ്ടാകും. തെരഞ്ഞെടുപ്പിൽ അക്രമവും അഴിമതിയും ഇല്ലാതാക്കുന്നതിനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ മുൻഗണന. താൻ ജനങ്ങളിലേക്ക് നേരിട്ട് ചെല്ലും, കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും, എന്നിട്ട് തീരുമാനമെടുക്കുമെന്നും governor പ്രഖ്യാപിച്ചു. പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ സമാധാനവും സുതാര്യതയും അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി governor ബന്ധപ്പെട്ടതായും വിവരമുണ്ട്. ബംഗാളിലെ തെരഞ്ഞെടുപ്പ് തീരും വരെ താൻ വിളിപ്പുറത്തുണ്ടാകും. ജനങ്ങൾക്ക് എപ്പോഴും തന്നെ ബന്ധപ്പെടാം. മുൻകാലങ്ങളിലെ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊല്ലും കൊലയും അഴിമതിയും ഒരു കാരണവശാലും അനുവദിക്കില്ല. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശം സമർപ്പിക്കാനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനും സമ്മതിദായകർക്ക് നിർഭയം വോട്ട് ചെയ്യാനും അവസരമുണ്ടാകണം. അതിനാവശ്യമായതെല്ലാം ചെയ്യുമെന്നും governor cv. ananda bose മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാൻ governor രാജ്ഭവനിൽ ലോക്സഭ എന്ന പേരിൽ പോർട്ടൽ ആരംഭിച്ചു. loksabha.rajbhavankolkata@gmail.com എന്ന ഇമെയിലിൽ ഏതൊരു പൗരനും ഗവർണറുമായി ആശയവിനിമയം നടത്താം. അങ്ങനെ ലഭിക്കുന്ന പരാതികളും നിർദ്ദേശങ്ങളും ഉടനടി പരിശോധിച്ച് നടപടിയെടുക്കും. ഗവർണറുടെ officer on special duty Sandeep Rajput ആയിരിക്കും നോഡൽ ഓഫീസർ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വേളയിൽ governor രാജ്ഭവനിൽ പീസ് റൂം തുറന്നപ്പോൾ ടെലിഫോണിലൂടെയും ഇമെയിലിലൂടെയും ബന്ധപ്പെടാൻ 24 മണിക്കൂർ സേവന സംവിധാനം ഒരുക്കിയിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥികളിൽ നിന്നും ആയിരക്കണക്കിന് നിവേദനങ്ങളും പരാതികളുമാണ് കിട്ടിയത്. എല്ലാത്തിനും ഉടനടി നടപടിയും സ്വീകരിച്ചു. അഴിമതിയും അക്രമങ്ങളും കുറയ്ക്കാൻ കഴിഞ്ഞു. സമാനമായ സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പിലും സജ്ജീകരിക്കുന്നത്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഈ വിഷയം governor anandabose സംസാരിച്ചതായും റിപ്പോർട്ടുണ്ട്. വോട്ടെടുപ്പിന് മുൻപുള്ള ദിവസങ്ങളിൽ ഗവർണറുടെ വാഹനവ്യൂഹം മൊബൈൽ രാജ്ഭവൻ രാവിലെ 6 മണിക്ക് തെരുവിൽ ഇറങ്ങി. നിരത്തിൽ ഗവർണറുടെ സാന്നിധ്യം ഗുണ്ടകൾക്ക് ശക്തമായ സന്ദേശം നൽകി. ഇത് അക്രമ സംഭവങ്ങളിൽ ഗണ്യമായ കുറവുണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം governor തന്റെ ഗ്രൗണ്ട് സീറോ സന്ദർശനം ആരംഭിച്ചത് പരമ്പരാഗത പോളിംഗ് ബൂത്തായ ഹൗറയിലെ ഒരു സ്കൂളിൽ നിന്നാണ്. വലിയ വാഹനവ്യൂഹത്തിന്റെ അകമ്പടി ഒഴിവാക്കി governor ഒരു ടോട്ടോയിൽ സഞ്ചരിച്ച് തെരുവിലെ സാധാരണ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.